ഹലോ, ടിപ്സ് ഓഫ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഇത് ഈ കാണുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മുടെ dish wash ലിക്വിഡാണിത്. ഇത് എട്ട് ലിറ്ററോളം ഉണ്ട്. ഇത് എട്ട് ബോട്ടിൽ നിങ്ങൾക്ക് എണ്ണി നോക്കിയാൽ മനസ്സിലാവും, ഇത് എട്ട് ബോട്ടിലാണ്. അപ്പോൾ ഈ എട്ട് ലിറ്റർ dish wash ഞാൻ വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുമ്പേ ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ, എൻ്റെ ചാനലിൽ തന്നെ മുമ്പേ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിനകത്ത് വീണ്ടും വീണ്ടും വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത്. പേഴ്സണലി വന്ന് ചോദിച്ച ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ ഒന്നുകൂടെ ചെയ്യുന്നത്. അവർക്ക് വേണ്ടി മാത്രമല്ല, വീട്ടിലുണ്ടായിരുന്ന ലിക്വിഡ് തീർന്ന സമയത്ത് ഞാൻ ഒന്നുകൂടെ വാങ്ങിയപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി. ഞാൻ നോർമലി ഇത് വാങ്ങിക്കൊണ്ടിരുന്നത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ, എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഞങ്ങളുടെ അക്ഷയ കേന്ദ്രം നടത്തുന്ന സുധീഷേട്ടൻ്റെ ഒരു സോപ്പ് കടയുണ്ട്, അവിടെ നിന്നാണ് ഞാൻ വാങ്ങിക്കൊണ്ടിരുന്നത്. അവിടെ പോയിട്ട് സുധീ അവിടെ നിന്ന് ഞാൻ വാങ്ങുന്നത് നൂറ്റി മുപ്പത് രൂപയുടെ ഒരു കിറ്റായിരുന്നു. അതിനകത്ത് എനിക്ക് മൂന്ന് ലിറ്ററോ മറ്റോ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ ആളുടെ അടുത്ത് ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പേരാവൂർ പോയിരുന്ന സമയത്ത് അവിടെ പേരാവൂർ പള്ളിയുടെ അടുത്തായിട്ടൊരു സോപ്പ് കട കണ്ടിട്ടുണ്ടായിരുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ നമ്മുടെ ഗംഗ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു ചേട്ടൻ നടത്തുന്ന ഒരു സോപ്പും ഇതുപോലെയുള്ള നമ്മുടെ സോപ്പ് പൊടി ഉണ്ടാക്കാനുള്ള കിറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവരുടെ അടുത്താണ് ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് വെറും രണ്ട് സാധനങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. ഉണ്ടാക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. നമ്മൾ ഒരു ബക്കറ്റിലോട്ടേക്ക് ഏഴ് ലിറ്റർ വെള്ളമാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ അവർ ഒരു ലിറ്റർ നമുക്ക് ഈ എനിക്കതിനെ കൃത്യമായി പേരിപ്പോൾ ഓർക്കുന്നില്ല കേട്ടോ, മുമ്പേ ഞാൻ പേരൊക്കെ പറഞ്ഞിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ബോട്ടിലിനകത്തൊരു ലിക്വിഡ് ടൈപ്പ് ഒരു സാധനം, പിന്നെ ഒരു കവറിനകത്ത് ഒരു പൗഡർ ടൈപ്പ് ഉണ്ട്, അങ്ങനെ രണ്ടെണ്ണമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഏഴ് ലിറ്റർ വെള്ളം എടുത്തതിനകത്തോട്ടേക്ക് ആ ഒരു ലിറ്റർ വരുന്ന ലിക്വിഡ് ഒഴിച്ചിട്ട് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. ശേഷം നമ്മുടെ ഈ പൗഡറും കൂടി ഇട്ടിട്ട് ആ പൗഡർ ഒന്ന് നല്ലപോലെ മെൽട്ടാവുന്ന വരെ ഒന്ന് ഇളക്കി അതിനെ യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മൾ സാധാരണ വാങ്ങുന്ന, നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ഫെയറി പോലെ അത്രയും കട്ടിയായി അല്ലെങ്കിൽ അത്രയും തിക്കായിട്ടുള്ള ഒരു ലിക്വിഡല്ല നമുക്കിതിനകത്ത് കിട്ടുന്നത്. അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവൊന്ന് കുറച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ സോപ്പ് കടകൾ കാണാൻ പറ്റും. ഈ സോപ്പ് കട എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സോപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അതുപോലെ നമുക്ക് ഇതുപോലുള്ള കിറ്റുകൾ കിട്ടുന്ന കടകളുണ്ടാകും. ആ കടകളിൽ പോയിട്ട് ഈ dish wash liquid ഉണ്ടാക്കുന്ന കിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇതുപോലൊരു കിറ്റ് നമുക്ക് തരും. അപ്പോൾ അതുപയോഗിച്ച് നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഈ അറിവൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസുമായി ഞങ്ങൾ ഉടനെ തന്നെ വരാം. അതുവരേക്കും ഞങ്ങളുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye bye.